ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണി ഹോസ്പിറ്റലിൽ കരഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ നിൽക്കുകയാണ്. ഹരിസാറാണെങ്കിൽ കൂടെയുണ്ട്. ആ സമയത്ത് അവിടേക്ക് കാർത്തിക വരികയാണ്. അപ്പോൾ ഹരിസാർ പറയുന്നുണ്ട്, ദേ മോളെ കല്യാണി, ദേ കാർത്തിക മേഡം വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ കല്യാണി അങ്ങോട്ട് നോക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ കാർത്തിക വന്ന് കല്യാണിക്കരികിലേക്ക് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഇപ്പൊ കിരണിന്, എന്തായി എന്തായി പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എനിക്കൊന്നും അറിയില്ല, എനിക്കറിയില്ല എൻ്റെ കിരണേട്ടൻ എന്താ പറ്റിയതെന്ന്, ഇപ്പോഴത്തെ അവസ്ഥയും അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇപ്പോൾ എനിക്കൊന്ന് കണ്ടാൽ മതിയായിരുന്നു, ഇപ്പോൾ വിസിറ്റിംഗ് സമയമൊന്നുമല്ല, പിന്നെ തന്നെയല്ല I C യുവിൽ ക്രിട്ടിക്കൽ സ്റ്റേജിലാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് കാണിക്കേയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങനെ പൊട്ടിക്കരയുകയാണ്. കല്യാണി കരയാതിരിക്കും, സമാധാനപ്പെടുന്നൊക്കെ കാർത്തിക് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാർത്തിക തന്നെ പറയാണ്, ചുറ്റിലും ശത്രുക്കളുണ്ട് എന്ന് നേരത്തെ തന്നെ അറിയാവുന്നതില്ലേ, ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന് പറയുകയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ഈ ഇന്നലെ തുടങ്ങി മനസ്സിനൊരു സുഖവുമില്ല, ഞാനത് കിരണേട്ടനോട് പറയുകയും ചെയ്തു, കിരണേട്ടനോട് ഞങ്ങൾ ഒന്നിച്ച് അമ്പലത്തിലൊക്കെ പോയതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കല്യാണി വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് വേറെ ആരെയുമല്ല, നമ്മുടെ പ്രകാശിനെയും വിക്രത്തിനെ പ്രകാശിനെയും രാഹുലിനെയുമാണ്. രാഹുൽ അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ രാഹുൽ തന്നെ പറയുന്നുണ്ട്, ഏയ് അവൻ വിളിച്ചില്ലല്ലോ, ആ മുരുകൻ വിളിച്ചില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. ഇനിയിപ്പോൾ അവൻ ചതിച്ചോ, അവനും പറ്റിയില്ലേ, പറഞ്ഞ വാക്ക് അവന് പാലിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണെങ്കിൽ നമ്മുടെ വിക്രം അവിടേക്ക് വരികയാണ്. അപ്പം ഞാൻ നോക്കാം, നീ അവിടെ ഇരിക്കുന്നോ എന്ന് പറഞ്ഞ് പ്രകാശന് പുറത്തേക്ക് വരികയാണ്. മോനാണ്, നീ ഇങ്ങോട്ട് പോരടാ രാഹുൽ എന്ന് പറയുന്നുണ്ട്. അപ്പം വേഗം തന്നെ നമ്മുടെ വിക്രം അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അവൻ പറഞ്ഞ വാക്ക് പാലിച്ചു, പക്ഷേ മരിച്ചില്ല, I C യുവിലാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് എന്നിങ്ങനെ പറയുമ്പോഴും ഓ അവൻ ചതിച്ചല്ലോ, പറഞ്ഞ വാക്ക് പാലിച്ചില്ലല്ലോ എന്നിങ്ങനെ നമ്മുടെ പ്രകാശനും പറയുകയാണ്. എന്തായാലും അത്രയും അത്ര ചെയ്തല്ലോ എന്ന് രാഹുൽ ഇങ്ങനെ പറയുന്നുണ്ട്. അല്ല, എനിക്ക് മനസ്സിലാകാത്തത് വേറൊന്നല്ല, അവൻ ഇത്രയൊക്കെ ചെയ്തിട്ട് അവൻ എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞില്ലല്ലോ, എനിക്ക് അങ്ങോട്ട് വിളിക്കാൻ പേടിയായിട്ടാണ്, ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ, അതുകൊണ്ട് തന്നെ എപ്പോഴേലും വിളിക്കായിരിക്കും എന്നിങ്ങനെ പറഞ്ഞ ആശ്വാസത്തിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കിരൺ നമ്മുടെ വിക്രം പറയുകയാണ്, ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചു, എനിക്ക് അയാളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, ആ വേഗം ചെല്ല്, നിന്നെ അയാൾ ആ സേനൻ കണ്ടു കഴിഞ്ഞാൽ ജീവനോടെ കത്തിക്കുമെന്ന് നമ്മുടെ ഇവൻ തന്നെ പ്രകാശൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ പറയാണ്, എനിക്കൊന്ന് പോകണമെന്നുണ്ടായിരുന്നു, ആ വേഗം ചെല്ല്, നിങ്ങളൊക്കെ കാത്തിരിക്കുകയാണെന്നൊക്കെ രാഹുൽ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം സംസാരിച്ച് ഒരു ചെറിയൊരു ആശ്വാസത്തോടു കൂടി നിൽക്കുകയാണ്. എന്തായാലും ചിലപ്പോൾ അവൻ അവിടെ കിടന്ന് മരിക്കാനും സാധ്യതയുണ്ടെന്നുള്ളൊരു ആശ്വാസത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്.
അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെ തന്നെയാണ്. കല്യാണിയെയും അതുപോലെ കാർത്തികയും കൂടി ഐ സിയുലേക്ക് കടക്കുകയാണ്. നമ്മുടെ കിരണാണെങ്കിൽ ഒരു ബോധവുമില്ലാതെ അങ്ങനെ കിടക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ട് കിരണേട്ടാ എന്ന് വിളിച്ചിട്ട് നെഞ്ചിലങ്ങനെ കിടന്ന് പൊട്ടിക്കരയുന്നുണ്ട്. പക്ഷെ കിരണിന് യാതൊരു തിര തരത്തിലുള്ള കണ്ണു തുറക്കുകയോ അതുപോലെ ഒരു റിയാക്ഷനും ഇല്ല, അങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് കാർത്തികത്തിന് മാറിയിരിക്കുന്നുണ്ട്. അപ്പൊ കാർത്തിക പറയാണ്, വാ കല്യാണി എന്തായാലും വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജെറി ജോൺ എന്ന് പറഞ്ഞ പേരിൽ വന്നിട്ടുള്ള ആ ചെറുപ്പക്കാരനെയാണ്. അയാളാണെങ്കിൽ തൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ബുള്ളറ്റ് പുറത്ത് വെച്ചിട്ട് നേരെ അകത്തേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് പോയിട്ട് അവിടെ ഫ്രിഡ്ജ് തുറന്ന് ഫ്രിഡ്ജിൽ നിന്ന് ഒരു നാടൻ കോഴിമുട്ട എടുത്തിട്ട് അത് പൊട്ടിച്ച് പച്ചയ്ക്ക് അങ്ങോട്ട് കുടിക്കുകയാണ്. അതിനുശേഷം റൂമിൽ പോയിരുന്നിട്ട് ലാപ്ടോപ്പ് തുറന്നിട്ട് ലക്ഷ്മിയെയും അതുപോലെ തന്നെ കാർത്തികയുടെയും ആ ഒരു പിക്ചർ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പൊ അതേ സമയത്ത് വീണ്ടും കല്യാണിയെയും കിരണിനെയും നോക്കുകയാണ്. എന്നിട്ടിങ്ങനെ ആലോചിക്കുകയാണ്, കിരണിനെ രക്ഷപ്പെടുത്തിയ ആ ഭാഗത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, പുതിയ പേര് കൊള്ളാം, ജെറി ജോൺ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ഭാഗം ഇങ്ങനെ ആലോചിക്കുകയാണ്. മറ്റൊന്നുമല്ല, അവരിങ്ങനെ ഗുണ്ടകളെ, അതായത് രാഹുലിന്റെ ഗുണ്ടകളാണ് ആദ്യം വന്നത്. രാഹുലിന്റെ ഗുണ്ടകളും കിരണിനെ തല്ലാൻ വന്നപ്പോൾ ആ സമയത്ത് കറക്റ്റ് സമയത്ത് ജെറി തന്നെയാണ് രക്ഷപ്പെടുത്തിയത്. അതിനുശേഷമാണെങ്കിൽ ജെറി ടൂ വീലർ കയറി പോവാൻ നിൽക്കുകയും അതുപോലെ കിരൺ കാറിലേക്ക് കയറാൻ വേണ്ടി പിന്തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് കിരണിന്റെ പുറകിലൂടെ ഒരു ഗുണ്ട വരും, കണ്ണോണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് ആ ജെറി. അപ്പൊ ആ സമയത്ത് ഓക്കെ എന്ന് പറഞ്ഞിട്ട് തള്ളവിരലിങ്ങനെ ഉയർത്തി കാണിക്കുകയാണ് ആ ഗുണ്ട. ഓടി വന്ന് അവന്റെ കിരണിന്റെ പുറകിൽ അടിക്കുന്നതും അങ്ങനെ കിരണിനെ അവനെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി ഓടി ഓടാൻ ശ്ര അവിടെ നിന്നും രക്ഷപ്പെടുത്തുന്നുണ്ട് ജെറി, അവനെ ഒന്നും ചെയ്യാതെ. അതേ സമയത്ത് ഓടിച്ചെന്ന് കിരണിനെ പിടിക്കുകയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും കിരണിന് ഒരു അടി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, എന്തായാലും കൊല്ലണമെന്ന് ജെറിക്കില്ല. ജെറി എന്ന് പറയുന്നത് ഗംഗപ്രസാദ് തന്നെയാണ്. അങ്ങനെ ആ ഒരു കാര്യം ചിന്തിക്കുന്നുണ്ട്. പിന്നീട് കിരണിന്റെ കല്യാണിയുടെയും ഫോട്ടോയിൽ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇവരുടെയൊക്കെ രക്ഷകനായി വന്നിട്ടുള്ള നീ, അതായത് ഇവരുടെ രക്ഷകനായി നീ വന്നെങ്കിലും നിനക്ക് അത് നീ വെറുതെ ആവശ്യമില്ലാത്ത അവനാന്റെ കാര്യം നോക്കി വേണമെങ്കിൽ ജീവിച്ചു, ഇവരുടെ കാര്യത്തിലൊന്നും നീ ഇടപെടാൻ നിൽക്കണ്ട എന്നിങ്ങനെ ആ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണി വീണ്ടും ഡോക്ടറെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടറോട് വിവരങ്ങൾ ചോദിക്കുന്നുണ്ട്. ഡോക്ടർ, എൻ്റെ കിരണേട്ടൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന സമയത്ത് കല്യാണി നീ സമാധാനപ്പെട്, എന്തായാലും കിരണിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്, ആൾക്ക് ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അയാൾ ഇനിയിപ്പം ഈ കുറേ കാലത്തേക്ക് ചിലപ്പോൾ ഓർമ്മ നഷ്ടപ്പെട്ട് അങ്ങനെ കിടക്കാൻ സാധ്യതയുണ്ട്, ആരെയും തിരിച്ചറിയാൻ സാധ്യതയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കല്യാണി പൊട്ടിക്കരയുകയാണ്, അയ്യോ എൻ്റെ കിരണേട്ടൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ചിലപ്പോൾ എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കാം. ഇപ്പോൾ കല്യാണിക്ക് ശബ്ദം തിരിച്ചു കിട്ടി, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും ശബ്ദം കിട്ടിയില്ലല്ലോ, അങ്ങനെ ഒരു മിറാക്കിളിലൂടെയല്ലേ കല്യാണിക്ക് ശബ്ദം കിട്ടിയത്. അതുപോലെ തന്നെ കിരണിനും അങ്ങനെ എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കാം, ഒന്നും പറയാൻ പറ്റത്തില്ല എന്നിങ്ങനെ പറയുകയാണ് ഡോക്ടർ. അപ്പൊ അതൊക്കെ കേട്ടിട്ട് കല്യാണിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല. കല്യാണി അങ്ങനെ കല്യാണിയോട് ഡോക്ടർ ആവശ്യപ്പെടുകയാണ്, എന്തായാലും കല്യാണി കിരണിന്റെ അരികിലേക്ക് ചെല്ല്, ചെന്ന് സംസാരിച്ച് നോക്ക്, പിന്നെ പുറകിലൂടെ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കല്യാണി ഒറ്റയ്ക്ക് കിരണിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ആ കണ്ണ് തുറക്കാതെ ഒന്നും മിണ്ടാതെ അങ്ങനെ കിടക്കുന്ന ആ ഒരു കാഴ്ച കണ്ട് കല്യാണി പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ വാ പൊത്തിയിട്ട് തിരികെ പുറത്തേക്ക് ഓടാൻ ശ്രമിക്കുന്ന സമയത്ത് കിരൺ കല്യാണിയുടെ ആ കയ്യിലൊന്ന് പിടിച്ചു നിർത്തുകയാണ്. പെട്ടെന്ന് കല്യാണി കണ്ണ് ഞെട്ടി തുറ ഞെട്ടിത്തരിച്ച് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. തൻ്റെ കൈവിരലുകൾ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന കിരണിനെ കാണുമ്പോൾ കിരണേട്ടാ എന്ന് പറഞ്ഞ് അങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. കല്യാണി എന്ന് വിളിക്കുകയാണ് കിരൺ. അതൊരു വലിയൊരു ആശ്വാസമാവുകയാണ് നമ്മുടെ കല്യാണിക്ക്. ഓർമ്മ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തൻ്റെ കിരണേട്ടൻ തൻ്റെ പേര് വിളിച്ച ആശ്വാസത്തിൽ അങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും അവിടേക്ക് ഡോക്ടർ വരുന്നത്. അങ്ങനെ ഡോക്ടർ പറ ഡോക്ടറോടായിട്ട് കല്യാണി പറയുന്നുണ്ട്, എൻ്റെ കിരണേട്ടൻ ഒരു കുഴപ്പവുമില്ല, ഓർമ്മ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, എന്നെ മനസ്സിലായി എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അതെ ഒരു കുഴപ്പവുമില്ല, ഞാൻ പറഞ്ഞത് തന്നെയാണ്, ഞാൻ കരുതി കൂട്ടി അങ്ങനെ കല്യാണിയോട് പറഞ്ഞതാണ്. കാരണം അങ്ങനെ ഒരു അവസ്ഥ പോലും കിരണിന് ഇപ്പൊ ഉണ്ടായില്ലല്ലോ, അതൊരു ആശ്വാസമല്ലേ, ഇപ്പൊ ഒരുപാട് സന്തോഷം തോന്നുന്നില്ലേ. പിന്നെ ഈ ഒരു അവസ്ഥ അത് എത്രയും പെട്ടെന്ന് എഴുന്നേൽക്കും, ഇയാളും കൂടി എന്നോട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ കല്യാണിയോട് അങ്ങനെ ഒരു നുണ പറഞ്ഞത് എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പം കല്യാണി കിരൺ ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ നല്ല എന്തായാലും നല്ല സന്തോഷത്തിൽ തന്നെയാണ് അവരങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ആ സമയത്ത് ചെറു ആ ചെറുപ്പക്കാരൻ രക്ഷപ്പെടുത്താൻ വന്ന ആ ചെറുപ്പക്കാരനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് ജെറിയേട്ടനെ ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ സമയത്ത് അവര് എന്നെ ഇവിടെ രക്ഷ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിയത് എത്തിച്ചത് കൊണ്ടാണ് ദൈവത്തിനെ പോലെ ഒരാൾ അവിടേക്ക് വന്നത് എന്ന് കൊണ്ട് വന്നത് കൊണ്ടാണെന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടെന്നൊക്കെ കിരൺ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഡോക്ടറും പറയണം, അത് ശരിയാണ്, കൊല്ലാൻ വേണ്ടി ചെയ്തതാണ് ഗുണ്ടകൾ, പക്ഷേ അടി അടിച്ചപ്പം തന്നെ ബ്ലഡ് ക്ലോട്ട് ആവണതിന് മുൻപ് ഇവിടെ എത്തിച്ചത് കൊണ്ടാണ് കിരൺ ഇപ്പം ഇങ്ങനെ ആ ഒരവസ്ഥ ഉണ്ടായത്, ഇങ്ങനെ ഒരു ഇതുണ്ടായത് എന്നൊക്കെ പറഞ്ഞങ്ങനെ അവര് ജെറി ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജെറി ആരാണെന്നുള്ള സത്യങ്ങളൊന്നും തന്നെ മനസ്സിലായിട്ടില്ല നമ്മുടെ കിരൺ കിരണിനും കല്യാണിക്കും. അതേ സമയത്ത് വീണ്ടും ചന്ദ്രസേനയാണ് കാണിക്കുന്നത്. ചന്ദ്രസേനൻ വീട്ടിലേക്ക് വളരെ വിഷമത്തോടു കൂടി വരികയാണ്. അപ്പോൾ സോണിയും ആൽബിയും കൂടി വാതിൽ തുറന്നു കൊടുക്കുകയാണ്. ആ അച്ഛൻ വന്നോ എന്നൊക്കെ ചോദിച്ച് സോണി തന്നെ വലിയ സന്തോഷത്തിലാണ്. പക്ഷേ നമ്മുടെ ചന്ദ്രസേനന്റെ മുഖത്ത് വലിയ സങ്കടമാണ്. അപ്പോൾ മോളുടെ അമ്മ എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് രൂപ താഴേക്ക് വരികയാണ്. അപ്പം ആ സമയത്ത് രൂപ എത്രയും പെട്ടെന്നൊന്ന് റെഡി ആയിട്ട് വാ, നമുക്ക് ഒരിടം വരെ പോകാനുണ്ട് എന്ന് പറയുമ്പോൾ എവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ ആ എവിടേക്കായാലും നീ പോയിട്ട് വാ, ഒരുങ്ങിയിട്ട് വായോ, അതൊക്കെ അവിടെ ചെന്നിട്ട് പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വരണ്ടേ എന്ന് സോണിയും ആൽബിയും ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, ഓ നിങ്ങളിപ്പോൾ വെഡിങ് ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞിരിക്കല്ലേ, അതുകൊണ്ട് അടിച്ചു പൊളിക്കാൻ പോവായിരിക്കും, പൊക്കോ പൊക്കോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ അതുകൊണ്ടൊന്നല്ല ഞങ്ങൾ മാറിത്തരും, നിങ്ങൾക്ക് ഒരു നിങ്ങൾ ഒറ്റയ്ക്ക് സംസാരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് ചന്ദ്രസേന മറുപടി പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്, പിന്നെ ഇപ്പം എന്താ അതിൻ്റെ ആവശ്യമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രൂപ ഒരുങ്ങാൻ വേണ്ടി മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അതേ സമയത്ത് സോണിയോടായിട്ട് ചന്ദ്രസേനൻ പറയാണ്, മോളെ ഇത്തിരി മോര് കിട്ടോ കുടിക്കാനായിട്ട്, വല്ലാത്ത ക്ഷീണമെന്ന് പറയുമ്പോൾ ആ അച്ഛ അവിടെ ഉണ്ടല്ലോ ഞാൻ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ആൽബിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ചന്ദ്രസേനൻ. അപ്പോൾ അശു അന്ന് പറയുക, ആകെ ഒരു ഞെട്ടലോട് കൂടി നിൽക്കുന്നുണ്ട് ആൽബി. അതെ, എൻ്റെ ശത്രുക്കള് ആ രാഹുൽ തന്നെയായിരിക്കും ഇതിൻ്റെ പുറകിൽ, ഇത് അവൻ്റെ അവസാനത്തെ കളിയായിരിക്കും എന്നിങ്ങനെ ചന്ദ്രസേനൻ പറയുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.